ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും പെരിന്തൽമണ്ണ പോയതായിരുന്നു. അപ്പോൾ നമ്മളൊരു ചപ്പലൊക്കെ എടുത്ത് ഒരു ഷോൾ എടുത്തിട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ മടങ്ങി വരികയാണ്. പട്ടാമ്പി ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഒന്നും മറ്റുള്ള വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. പിന്നെ വേറെന്താ, എല്ലാവരും കണ്ണട സൂപ്പറാണോ? കണ്ണട കൊണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കണ്ണട ഭയങ്കരമായിട്ട് ടാനടിക്കുക, വെയിലുണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് ആ ഒട്ടോട് ശരിയായിരുന്നില്ല. അപ്പോൾ ഡാർക്ക് കളറൊക്കെ ഉണ്ട്, എനിക്ക് നീലയും കാപ്പിക്കല്ലുള്ളൂ. അപ്പോൾ ഇത് നീല എല്ലാവർക്കും മെച്ചാവുന്നിട്ട് അതെടുത്തു. അപ്പോൾ ഓരോ ഡ്രസ്സിനനുസരിച്ച് ഓരോ കണ്ണടകൾ, അതൊക്കെ എൻ്റെ മോഡല്. ഇപ്പോൾ പെരുന്നാളായിട്ട് ഇന്ന് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡാർക്ക് കളറ് എപ്പോഴും ഉണ്ടല്ലോ, ഇത് നമ്മൾ നീല കളറാണ്. ഇതിന് നല്ല ഭംഗിയുണ്ടല്ലേ ഈ എൻ്റെ ഡ്രസ്സിന് മെച്ചാണല്ലേ ഈ കണ്ണട. ഓക്കെ, നമ്മൾ കുറേ ഈ വല്യമ്മയ്ക്കുള്ള ചപ്പൽ നമ്മൾ പാർട്ടി വെയറിൽ പോയാലൊന്നും പറ്റില്ല. അത് വല്യമ്മ അതെന്താ ചെയ്യുന്നത് വെച്ചാൽ അത് വെള്ളം നനച്ചിട്ട് അതിൻ്റെ ആ അന്നത്തെ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞിട്ട് അത് ആകെ പൊട്ടി, ആ പശയൊക്കെ പൊട്ടിപ്പോരുന്നൊരവസ്ഥയിൽ. അപ്പം നമ്മൾ കുറച്ച് വില കൂടിയതിനെ നമ്മൾക്ക് എടുത്തു കൊടുത്തു. മക്കളെ, അഞ്ഞൂറ് റുപ്യക്കൊന്നും ഒരു ചെരുപ്പ് നന്നായിട്ട് കംഫർട്ടായിട്ട് കിട്ടുന്നില്ല. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് റുപ്യക്ക് നല്ല ചെരുപ്പ് കിട്ടുള്ളൂ. എന്നിട്ട് ഈ ഒന്ന് ഇത് കുറച്ച് പൈസക്ക് വില കുറഞ്ഞ പൈസക്ക് ലെതർ മോഡൽ ഇതൊന്നും അത് പറ്റില്ല. രണ്ട് ദിവസം കൊണ്ട് അത് കേടായിപ്പോകും. അപ്പോൾ കുറച്ച് വില കൂടിയത് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എപ്പോഴും നമ്മൾ ചെരുപ്പ് എടുക്കില്ലല്ലോ, എടുക്കുമ്പോൾ നല്ല വില കൂടിയ ചെരുപ്പാണ് എടുത്തത്. അപ്പോൾ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് വളാഞ്ചേരിക്ക് അത്രയ്ക്ക് നമുക്കിഷ്ടമല്ല. നമ്മൾ മൊത്തം ഫേമസ് പെരിന്തൽമണ്ണ ആണ് കേട്ടോ. നമ്മൾ എല്ലാ ചങ്കുകളും ഇവിടെ തന്നെയാണ്, ഫാൻസ് ആയാലും എല്ലാതായാലും. വളാഞ്ചേരി അത്ര അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. അതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് വല്ലാതെ പരിചയമില്ല. ഇവിടെ ആകുമ്പോൾ ബസ് കിട്ടാനും ബുദ്ധിമുട്ടില്ല. പിന്നെ കൊട്ട കൊപ്പം പട്ടാമ്പി അങ്ങനെ പോരേണ്ടി വരും. അപ്പോൾ ഈ പട്ടാമ്പി ബസ് ഉണ്ടാവുകൊണ്ട് കുറേ ആശ്വാസമാണ്. എന്താ വെച്ചാൽ നമുക്ക് ഏത് സമയത്തും പട്ടാമ്പി ബസ് എട്ട് മണി ഒമ്പത് മണി വരെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു ആശ്വാസമാവും. അപ്പോൾ ഏത് റൂട്ടിൽ കൂടെ വന്നാലും നമുക്ക് കൊളത്തൂർ റൂട്ടിൽ കൂടെ വന്നാലും പറ്റും, പട്ടാമ്പി റൂട്ടിൽ കൂടി, പെരിന്തൽമണ്ണ റൂട്ടിൽ കൂടി, കൊപ്പം റൂട്ടിൽ കൂടെ ഒക്കെ വരാം. നമുക്ക് ഏതിലൂടെ വന്നാലും നമുക്ക് നമ്മളെ വീട്ടിലേക്കുള്ള ആ റൂട്ടിലെത്തും. അപ്പോൾ ഞാൻ പട്ടാമ്പി ബസ്സിന് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചായ ഇപ്പം മൂന്ന് മണി നാല് മണിയൊക്കെ ആയാലും പൊരിക്കടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ആ കുട്ടികളടുത്തൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞ് എൻജോയ് ചെയ്തിട്ട് നമ്മൾ പോന്നു. നോമ്പല്ലായതുകൊണ്ട് പിന്നെ വൈകുന്നേരം ആയാലാണ് പൊരിക്കടിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം. വല്യമ്മ അതൊന്നും കഴിക്കില്ല, എന്നാലും ഞാനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കണം. അതാണ് എൻ്റെ ഒരു ഒരു രീതി. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാനാണ് നമ്മൾക്ക് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും വിചാരിച്ചു തിന്നാതെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല പൊന്നുമക്കളെ, എല്ലാം ഇഷ്ടമുള്ളതും അവനവന് വാങ്ങി കഴിച്ചേ പറ്റൂ. ഒരു ചാണ വയറിനും വേണ്ടിയിട്ടാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ടാണ് നിങ്ങൾ തൂർത്തടിക്കുകയാണെന്നുള്ള ഭാവന. ആ തിന്ന് നമ്മൾ ഭക്ഷണ സാധനത്തിന് നമ്മൾ കണക്ക് പറയാൻ പാടില്ല. അതൊരിക്കലും നമ്മൾ ചെയ്യില്ല. നമ്മൾ അത്ര പിശുക്കന്മാരായിട്ട് ജീവിക്കില്ല. ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുകയെന്ന് വെച്ചാലും ഉള്ളത് സ്റ്റാൻഡേർഡ് കൊണ്ട് നിർത്തുക, കഴിക്കുക ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, ഞാൻ എന്നും ഒരേപോലത്തെ തടിയാണ്, അത് കുറയാനും പോകുന്നില്ല. പക്ഷേ നിങ്ങൾ വിചാരിച്ചിട്ട് കണ്ടമാനം വലിച്ചു കയറ്റുകയാണോന്നോ. ഞാൻ ലൈവിൽ വന്നപ്പോൾ ഞാൻ രണ്ട് മുന്തിരി തിന്നു. പക്ഷേ അതിലെന്താ കമൻറ്റ് ഇട്ടിരിക്കണത്, ഭയങ്കരമായിട്ട് ഓവറായിട്ട് കഴിച്ചു. ഞാൻ എൻ്റെ തടി കൺട്രോളിലാണ് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ നിങ്ങൾ പറയുന്നതോ വലിച്ചു കയറ്റി തിന്നാണല്ലോ ആട് ചവച്ചരക്കും പോലെ. അങ്ങനൊന്നും ഞാൻ കഴിക്കില്ല. നിങ്ങൾ ഈ വിചാരിച്ച മാതിരിയല്ല. ഒരു മനുഷ്യർക്ക് ഹാഫ് വയറേ ഉള്ളൂ കഴിക്കാൻ പറ്റുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ പാമ്പേര മുണങ്ങിയ മാതിരിയായിരിക്കും. അപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യം എല്ലാ കമൻറ്റിലും നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്ന രീതികളും ഒക്കെ നമ്മൾ മാറ്റം പിടിച്ചിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ പറയുന്ന കമൻറ്റിലൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കമൻറ്റാണ്. നിങ്ങൾ ലൈവിൽ വന്നതായാലും ഭയങ്കരമായിട്ടുള്ളതായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട പോലെ ഞാൻ ചെയ്യുള്ളൂ. അതിപ്പോൾ ഒരാളെ അവ ഒരാളെ അവകാശമാണ്, അതൊന്നും ചോദ്യം ചെയ്യാനൊന്നും ആർക്കും അവകാശമില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊന്നപ്പള്ളി എത്താറായിട്ടുണ്ട്. അപ്പം കണ്ണട രസമുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ. എനിക്ക് എനിക്ക് നല്ലൊരു കംഫർട്ടായപ്പോൾ എനിക്ക് എടുത്തതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര വില കൊടുത്താലും അത് വാ കിട്ടിയേ തീരൂ. അങ്ങനെ ഒരു വാശിയുള്ള ആളാണ്. അതാണ് എൻ്റെ വാശി. പൈസ ഒന്നും നോക്കുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കിട്ടണം, അതാണ് എൻ്റെ വാശി. അപ്പം നിങ്ങൾ അതിലൊന്നും കയറി കമൻ്റ് ഇടാൻ നിൽക്കണ്ട കേട്ടോ. ആദ്യമേ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടാ, അപ്പം നല്ല വിശേഷങ്ങളായിട്ട് എല്ലാവരും നല്ല കുട്ടിയായിട്ട് മുന്നോട്ട് പോവുക, അത്ര തന്നെ. നല്ല കമൻറ്റ് തരിക, നല്ല സപ്പോർട്ടും തരിക, അതാണ് എനിക്കിഷ്ടം. അപ്പം ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റും കൂടും. അപ്പം ഇനി ഒട്ടും ടൈം ഉണ്ടാവില്ല. അപ്പം ഞാനൊരു വീഡിയോ ഇപ്പോൾ ഒന്ന് എടുത്തതാണ്, റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തരക്കേടില്ല, ബസ്സിൽ പാട്ടുണ്ടാകുമ്പോൾ പറ്റില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ്. അപ്പം പുതിയ കണ്ണട കാണിക്കുകയാണ്, വല്യമ്മയുടെ ചെരുപ്പൊക്കെ മേടിക്കാൻ കാണിക്കട്ടോ. അപ്പം നല്ല കുട്ടികളായിട്ട് ഇരിക്കുക, നല്ല സന്തോഷമായിരിക്കുക, നല്ല പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കുക, അതൊക്കെ തന്നെയാണ് വൈബ്. വേറെ ഒന്നും വൈബല്ല കേട്ടോ. നല്ല ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുക, അതന്നെ. നല്ല കുട്ടികളായി ജീവിക്കുക, അത്രേ ഉള്ളൂ. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തല്ലേ, എല്ലാവരും ഹാപ്പി അല്ലേ, സന്തോഷമായിരിക്കുക അല്ലേ? കാറൊക്കെ അല്ലേ, മാരുതി കാറൊക്കെ അടിപൊളിയല്ലേ? നമ്മൾ ചെറുകര എത്തിയിട്ടുണ്ടായിരുന്നു. വിഷിക്കുന്ന പൂത്ത് നിൽക്കുന്നൊക്കെ നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ? ഇന്നലെ നമ്മൾ ആച്ചേ ആലഞ്ചേരി പൂരമായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത് കേട്ടോ. എന്ന് സ്റ്റോപ്പിക്ക് ഇതോടെ കൂടെ ക്ലോസ് ചെയ്യണം കേട്ടോ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡ്രസ്സ് അടിച്ചത് വാങ്ങിക്കൊണ്ട് വരാനുണ്ട്. അതിനിപ്പോൾ എത്ര ആവാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനായാലും നല്ല ക്ലോത്ത് എനിക്ക് കിട്ടിയത് സന്തോഷമായി, സമാധാനമായി. എല്ലാവരും നല്ല ഹാപ്പിയിലല്ലേ, സന്തോഷത്തിലല്ലേ? അധികം നിങ്ങൾക്ക് പെരിന്തൽമണ്ണയാണ് ഫേമസ് ആയിട്ടുള്ളത് വീഡിയോയിലായാലും അല്ലേ? അതാണ്. ഈ തേക്കിൻ്റെ ഇടയിൽ കൂടെ രണ്ട് മതിലിൻ്റെ ഇടയിൽ കൂടെ റോഡ് ഇങ്ങനെ പോകുമ്പോൾ എന്ത് രസമല്ലേ, കാറായാലും വണ്ടിയായാലും അതൊരു വൈബ് തന്നെയാണല്ലേ. കുറച്ച് കുരങ്ങന്മാരും കൂടെ ഉണ്ടെങ്കിൽ അതൊരു വൈബ്. ഇവർക്കൊന്ന് സൈഡ് കൊടുത്തില്ല, ഈ പാവങ്ങൾ ടൈമിന് വേണ്ടി ഓടണതാണ്. എത്ര മനസ്സാക്ഷിയില്ല ഓരോരുത്തർക്ക്, എത്ര ഓർണടിച്ചാലും.
അപ്പൊ റോഡൊക്കെ ഉഷാറായിക്കണം മക്കളെ. ഇപ്പം നല്ലതായിട്ട് സുഖമായിട്ട് പോവാം. ചില റോഡുകൾ ഭയങ്കര മോശമായിരുന്നു. അതാ എന്താ ഇപ്പം ഇയാൾ കാട്ടുന്നത്? ഒരു ബസ്സിന്റെ മുന്നിൽ വെച്ചിട്ടൊക്കെയാണ് കാറ് തിരിച്ചിട്ട്. എന്താ പറ്റി നിങ്ങളെ കാട്ടുക? വേറെ എന്തൊന്നുമില്ല പറയാൻ. വല്യമ്മക്കാണെങ്കിൽ പത്തിരി വേങ്ങാനും പറ്റില്ല. എനിക്കാണെങ്കിൽ ദോശ ഒന്നും തൊടുന്നത് ഇഷ്ടമല്ല. എനിക്കതാ ഇഷ്ടമില്ലാത്തത്. എനിക്ക് പൊറാട്ടയോ വല്ല പത്തിരോ അങ്ങനെയൊക്കെയാണ്. കുറച്ച് ബിരിയാണി ഉണ്ട് വീട്ടിൽ, ഇന്നലെ തറവാട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കി. നല്ല വാഴത്തോട്ടം പച്ചപ്പല്ലേ. ഇത് പന്തൽ ഗ്രൗണ്ടാണ്. ഇപ്പോൾ നോമ്പായിട്ടാണ് കുട്ടികൾ, വെയിലും അല്ലേ, ഇപ്പോൾ സ്കൂളിൽ പഠിച്ചിട്ട് പരീക്ഷയല്ലേ, എക്സാമായിട്ട് ഭയങ്കരമായിട്ട് ഈ നേരത്തെ എല്ലാ കുട്ടികളുണ്ടാവും ഉണ്ടായിരുന്നു കേട്ടോ. അത് ആലിഞ്ചോട് ഇവിടൊക്കെ ഓരോ കനാലുകളുണ്ട്. ഭയങ്കര വൈബാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.